ഫ്രണ്ട്സ്, എല്ലാവർക്കും Usha garden വില്ലയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് നമുക്ക് കുറച്ച് അഡീനിയം പോട്ട് ചെയ്യുന്ന രീതിയാണ് ഇന്ന് കാണിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഇന്ന് പോട്ട് ചെയ്യാൻ പോകുന്ന അഡീനിയം എന്ന് പറഞ്ഞാൽ ഈ 5 അഡീനിയമാണ്. ഞാനിത് ഓൺലൈനിൽ നിന്ന് വരുത്തിയതാണ് ഈ 5 എണ്ണം. ഇത് നമ്മൾ പോട്ട് ചെയ്യാൻ നമുക്ക് ആദ്യം ഫംഗിസൈഡിൽ 2 മിനിറ്റ് ഒന്ന് മുക്കി വെക്കണം. അതായത് നമ്മൾ ഫംഗിസൈഡ് എന്ന് പറയുന്നത് സാഫ് എന്ന് പറയുന്നതാണ്. ഇത് എല്ലാ വളക്കടയിലും കിട്ടുന്ന ഒരു ഫംഗിസൈഡാണ്. ഇത് അഡീനിയം 2 മിനിറ്റേക്ക് നമുക്ക് ഇത് ഒന്ന് കുതിർത്ത് വെക്കണം. ഈ ഫംഗിസൈഡിൽ ഇട്ട് 1 ഗ്രാം മതി. ഇതിനകത്തോട്ട് നമുക്ക് ഇതെല്ലാം ഒന്ന് മുക്കി വെക്കണം. ഈ അഡീനിയം എന്ന് പറയുന്നത് 5 വെറൈറ്റി അഡീനിയമാണ്. ഞാനിപ്പോൾ ഓൺലൈനിൽ വരുത്തിയതാണ്. ഇത് പൂക്കുമ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതിന് വേണ്ടിയിട്ടുള്ള പോട്ടി മിക്സാണ് നമ്മുടെ ഗാർഡൻ സോയിൽ, പിന്നെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചകിരിച്ചോറ്, ജൈവവളമായത്, പിന്നെ ഇച്ചിരി കോഴിവളം. ഇനി നമുക്ക് ഇച്ചിരി 19 19 ഇതിനകത്ത് ചേർത്ത് കൊടുക്കണം. ഇതാണ് നമ്മുടെ NPK വളം. 19 19, നൈട്രജന്, ഫോസ്ഫറസ്, പൊട്ടാസ്യം, ഈ 3 വളങ്ങളടങ്ങിയ ഒരു വളമായത്. അതേൽ 2 സ്പൂൺ ഇതിനകത്ത് ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം കൂടെ നമുക്ക് മിക്സ് ആക്കണം.
അപ്പം നമ്മുടെ വളമെല്ലാം കൂട്ടി, അതായത് നമ്മുടെ ഗാർഡൻ സോയില്, എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ചകിരിച്ചോറ്, 19 19, ഇനി ഇച്ചിരി സൂഡോമോണസ് കൂടി ഇട്ട് ഒന്ന് ഇളക്കണം. നമ്മുടെ ഫംഗൽ ബാധയൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇച്ചിരി സൂഡോമോണസ്. ഇതാണ് നമ്മുടെ സൂഡോമോണസ്. അറിയാൻ വയ്യാത്തവർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് സൂഡോമോണസ്. ഫംഗലൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഈ സൂഡോമോണസ് ഇതിനകത്ത് ചേർക്കുന്നത്. നമ്മൾ അഡീനിയം നടാനായിട്ട് ഉപയോഗിക്കുന്നത് ഇതുപോലെ ഹോളുള്ള ഒരു ചട്ടിയാണ്. നമുക്ക് എപ്പോഴും നല്ല ഹോളുള്ള ചട്ടി തന്നെ നമുക്ക് എടുക്കണം. അല്ലെങ്കിൽ വെള്ളം എപ്പോഴും വാർന്നു പോകണം. നമ്മൾ അഡീനിയത്തിന് വെള്ളം കെട്ടിക്കിടന്നാൽ നമ്മുടെ അഡീനിയം നശിച്ചു പോകും. അതുകൊണ്ട് എപ്പോഴും നല്ല ഹോള്, എപ്പോൾ വെള്ളം വീണാലും ആ വെള്ളമെല്ലാം വാർന്നു പോകണം. അതുപോലുള്ള ചട്ടി വേണം നമ്മളെടുക്കാൻ, ഇതുപോലെ നല്ല ഹോളുള്ള. അപ്പം ഞാൻ ഈ ചട്ടി എടുത്ത്, അപ്പം ഇതിൻ്റെ അടിയിൽ വെള്ളം വാർന്നു പോകാനായിട്ട് ഞാൻ അഞ്ചാറ് മെറ്റിലാണ് ഇതിനകത്ത് ഇട്ട് കൊടുക്കുന്നത്. ആദ്യം ചോട്ടിൽ അഞ്ചാറ് മെറ്റിൽ അതിനകത്ത് ഇട്ട് കൊടുക്കും. അതിനുശേഷം ഞാൻ നമ്മുടെ പോട്ടി മിക്സ് ഇട്ട് കൊടുക്കണം. ഇനി ആരും പറയരുത് നമുക്ക് അഡീനിയം നടാൻ അറിയാൻ വയ്യ. ഇതേപോലെ ചെയ്യണം. കട്ടി പിടിച്ച മണ്ണിനകത്ത് നമ്മൾ അഡീനിയം നട്ട് കഴിഞ്ഞാൽ നമ്മുടെ അഡീനിയം നശിച്ചു പോകും. എപ്പോഴും വെള്ളം വാർന്നു പോകുന്ന പോട്ടി മിക്സ് വേണം നമ്മൾ ഉണ്ടാക്കാൻ. ഇനി നമ്മൾ അടിക്ക് ഇത്രയും മണ്ണിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ അഡീനിയം, ഈ കോഡക്സ് എപ്പോഴും മുകളിലേ ഇരിക്കാവൂ, മണ്ണിനടിയിൽ പോകരുത്. അന്നേരം നമ്മുടെ കോഡക്സ് വലുതാവത്തില്ല. ഇങ്ങനെ നാല് ചുറ്റിന് പോട്ടി മിക്സ് ഇട്ട് കൊടുക്കണം. ഇപ്പം ഞാൻ ഓൺലൈനിൽ വരുത്തിയ ചെടി ആയതുകൊണ്ടാണ് ഈ ഇലയ്ക്കൊക്കെ ഒരു മഞ്ഞ നിറം കാണുന്നത്. അതിന് കുഴപ്പമില്ല, അത് 3-4 ദിവസം അത് ഇരുന്നതിൻ്റെ പേരിലാണ് ഇങ്ങനെ ആയത്. അതിനി നമ്മൾ ഇതെല്ലാം പോട്ട് ചെയ്തതിന് ശേഷം 2-3-4 ദിവസം തണലത്തൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ ഇതങ്ങ് ശരിയാവും. അപ്പം നമ്മുടെ അഡീനിയം പോട്ട് ചെയ്ത്, അപ്പം ഇത്ര കാര്യമേ ഉള്ളൂ നമ്മൾ അഡീനിയം പോട്ട് ചെയ്യുന്നത്.
നമ്മുടെ അഡീനിയം എല്ലാം നല്ല രീതിയിൽ പോട്ട് ചെയ്ത് ഇനി നമ്മൾ സാഫി മുക്കി വെച്ചിരുന്നല്ലോ, ആ സാഫിന്റെ വെള്ളം എല്ലാത്തിനും ചോട്ടി ഇച്ചിരി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാം നമ്മൾ പൂർത്തിയാക്കി. നമ്മുടെ അഡീനിയം 5 മൂടും നമ്മൾ പോട്ട് ചെയ്തു. ഇനി നമുക്ക് ഇത് ഒരു തണലുള്ള സ്ഥലത്തോട്ട് മാറ്റി വെക്കാം. ഒരു 3-4 ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് നല്ല വെയിലത്തോട്ട് വെക്കണം. ഇതിന് വെയിൽ അത്യാവശ്യമായി. ഇപ്പോൾ പോട്ട് ചെയ്തതായതുകൊണ്ട് ഈ 3-4-5 ദിവസം ഈ ഓൺലൈനിൽ വന്നതുമൊക്കെ കാരണം ഈ അഡീനിയത്തിന് ഇച്ചിരി ക്ഷീണമൊക്കെ തട്ടിയിട്ടുണ്ട്. ആ ക്ഷീണമൊക്കെ മാറാൻ വേണ്ടിയിട്ട് നമ്മൾ 5 ദിവസത്തേക്ക് നമ്മൾ തണലത്തോട്ട് വെക്കുക. അതിനുശേഷം നല്ല വെയിലുള്ളിടത്തോട്ട് നമുക്കെടുത്ത് വെക്കാം. ഇത് പൂവിടുമ്പം ഞാൻ നിങ്ങളെ കാണിക്കും. അപ്പോൾ ഞാൻ അഡീനിയം പോട്ട് ചെയ്ത് എല്ലാവരും കണ്ടല്ലോ. ഇതേപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. രണ്ട് അഡീനിയം മേടിച്ചിട്ട് ഒന്ന് നട്ട് നോക്കണേ. നല്ല ഭംഗിയുള്ള പൂവല്ലയോ ഇത്. ഡബിൾ പെറ്റലിന്റെ അഡീനിയമായത്. ഇതെല്ലാം ഡബിൾ പെറ്റലിന്റെ അഡീനിയമാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ഒന്ന് ചെയ്യണേ. ഇതാണ് എൻ്റെ സിംഗിൾ പെറ്റൽ അഡീനിയം. ഈ അഡീനിയം എനിക്ക് സെയിൽ ചെയ്യാൻ ഒത്തിരി ഇരിപ്പുണ്ട്. ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞാൽ ഞാൻ കൊടുക്കും. ഇതെല്ലാം അഡീനിയമാണ്. സിംഗിളിൻ്റെയും ഉണ്ട്, ഡബിളിൻ്റെയും ഉണ്ട്. ഡബിളിൻ്റെ ഒന്നും പൂവിട്ടില്ല. ഇനി ഇത് പ്രൂൺ ചെയ്ത് കൊടുക്കണം. ഇത് ചെറിയ മഴയായതുകൊണ്ട് ഞാൻ പ്രൂൺ ചെയ്യാതെ നിൽക്കുക. ഈ നിൽക്കുന്ന അഡീനിയം ഡബിൾ പെറ്റലിൻ്റെയാണ്. അത് ഇപ്പോൾ മൊട്ടായി വരുന്നതേ ഉള്ളൂ. ഞാൻ ഈ കഴിഞ്ഞ വർഷം ഇതുപോലെ ഓൺലൈനിൽ മേടിച്ച അഡീനിയം. സെയിലിന് വെച്ചേക്കുന്ന അഡീനിയ ഇതൊക്കെ. ഇതാവശ്യമുള്ളവർ നമ്മുടെ വീട്ടിൽ വന്നാലേ കൊടുക്കത്തുള്ളൂ. കമൻറ്റിൽ അഡ്രസ്സ് കൊടുക്കാം, വേണ്ടുന്നവർ അറിയിച്ചാൽ മതി.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയ വീഡിയോ എത്തുന്നിടം വരെ എല്ലാവർക്കും tata, bye bye. Like, share, subscribe.